കാറ്റടിക്കുമ്പോഴും അതിന് സ്വൈരവിഹാരം നടത്താൻ പറ്റും. കണ്ണിലേക്ക് പൊടി കയറാതിരിക്കാനുള്ളൊരു മൂടി അതിനുണ്ട്. അതിന് മാസങ്ങളോളം ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും ജീവിക്കാൻ സാധിക്കും. അത് കിട്ടുന്ന സമയത്ത് ഒരു മാസത്തിനുള്ള ആഹാരവും വെള്ളവും ഒക്കെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു കൂഞ്ഞ, ഒരു ടാങ്ക്, 150 ലിറ്ററൊക്കെ വെള്ളം വലിയ ഒരു ഒട്ടകത്തിന്റെ ഉള്ളിൽ കൊള്ളുന്ന പറയുന്നത്. 150 ലിറ്റർ വെള്ളമൊക്കെ അത് മാസങ്ങളോളം അവിടെ സൂക്ഷിച്ച് അതിന് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് അതിന്റെ സൃഷ്ടിപ്പ്. മരുഭൂമിയിൽ നമ്മൾ മനസ്സിലാക്കാൻ കഴിയില്ല ഈ പൂയി ഇവിടെ താന്നു പോകുമോ, ചവിട്ടിയാ താവോ ഇല്ലേ എന്നുള്ളത്. അതിനനുസരിച്ച് നടക്കാൻ പറ്റുന്ന പാദങ്ങളാണ്, ഏത് മരുഭൂമിയിൽ ചവിട്ടിയാലും താന്നു പോകാത്ത പാദങ്ങളാണ് അതിന് സൃഷ്ടിച്ചിട്ടുള്ളത്. അതിന്റെ മാംസവും അതിന്റെ പാലും എല്ലാം അവർ നിരന്തരം ഉപയോഗിക്കുന്നതാണ്. അതിന്റെ തോല് കൊണ്ടാണ് അവരുടെ പാത്രങ്ങളും അവരുടെ മറ്റു ടെന്റുകളും അവർക്ക് വേണ്ട ഉപകരണങ്ങളൊക്കെ അവർ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ അത്ഭുതകരമായി ആ ഒട്ടകത്തിൽ നിന്ന് ഒന്നും ഒഴിവാക്കാൻ പറ്റാത്ത വിധം അത്ഭുതകരമായ ഒരു സൃഷ്ടിപ്പ്, ഒരു ജീവി നിങ്ങളുടെ കൂടെയുണ്ട്. മാത്രമല്ല, ഇത്രയും ഭീമാകാരമായ ഒരു ജീവി നമ്മൾ എത്ര നിസാരമായിട്ടാണ് അതിന്റെ അടുത്തൊന്ന് പോയത്. നമ്മുടെ വീട്ടിലുള്ള ഒരു പൂച്ചന്റെ അടുത്ത് നമുക്ക് നിൽക്കാൻ ഭയങ്കര പേടിയാണ്. വളരെ സൗമ്യമായ സ്വഭാവം, വിനയത്തോടു കൂടിയുള്ള സ്വഭാവം, അതിന്റെ ആകാര ഭംഗിയും അതിന്റെ കഴിവും അതിന്റെ ശക്തിയും ഒക്കെ എത്ര വലുതാ. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ഹിയ്യത്ത് അറക്കുന്നിടത്ത്, അറവ് നടത്തുന്നിടത്ത് പറഞ്ഞപ്പോ പറഞ്ഞു, വൽ ബുദ്ന ജഅൽനാഹാ ലക്കും, ഈ ഒട്ടകമുണ്ടല്ലോ അതിനെ ഞാൻ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുകയാണ്. എങ്ങനെ കീഴ്പ്പെടുത്തിയത്? ഒരു ആടിനെ അറക്കണമെങ്കിൽ നാലാൾ പിടിക്കാൻ വേണം, ഒരു പോത്തിനെ അറക്കണമെങ്കിൽ കാലും കൈയും കെട്ടിട്ടിട്ട് നാലാൾ കൂടി തള്ളിയിട്ടിട്ട് അറക്കണം. ഈ സാധനം അറക്കുന്ന ആളുകളുടെ മുന്നിലേക്ക് തല നീട്ടിക്കൊടുക്കുന്ന രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്ഭുതമായി സൃഷ്ടിച്ച് അതിനൊരു വിനയം കൊടുക്കുക. അതിനെ അറക്കാൻ അതിനറിയാം. അതിന്റെ തൊട്ടടുത്ത് അറക്കുന്ന മറ്റൊരു മൃഗത്തെ കണ്ടാലും അതിന് പ്രയാസം ഉണ്ടാകൂല. അത് തല നീട്ടിക്കൊടുത്ത് അറക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കണം. ഒരു വ്യക്തിക്ക് ഒറ്റക്ക് അതിനെ അറക്കാനും അതിനെ പാകം ചെയ്യാനോ അതിനെ വിതരണം ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിൽ ആ ഒട്ടകത്തെ ഞാൻ നിങ്ങൾക്ക് പാകപ്പെടുത്തി തന്നിട്ടുണ്ട് എന്ന് അള്ളാഹ് പറഞ്ഞിട്ടാണ് ചോദിക്കുന്നത്. അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്. അതിന്റെ സൃഷ്ടിപ്പിലേക്ക് നിങ്ങൾക്ക് ആലോചിച്ചൂടെ? അതിനെ ഈ രീതിയിൽ സംവിധാനിച്ചത് അള്ളാഹു അല്ലാതെ മറ്റാരാണ്? ആ അള്ളാഹുവിനെ കുറിച്ച് നിങ്ങളുടെ ചിന്ത എന്താണ്? ആ അള്ളാഹുവിൽ നിന്ന് എവിടത്തേക്കാ നിങ്ങൾ മാറിപ്പോന്ന്? യാ അയ്യുഹൽ ഇൻസാനു മാ ഗറക ബിറബ്ബിക്കൽ കരീം അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക്. അല്ല മനുഷ്യരെ, ആരാ നിങ്ങളെ വഞ്ചിച്ചു കളഞ്ഞത് അള്ളാഹിനെ കുറിച്ചുള്ള ചിന്തയിൽ നിന്ന്? അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചത്, നിങ്ങളെ സംവിധാനിച്ചത്, നിങ്ങളെ മാർഗദർശനം നൽകി നടത്തുന്നത്. ഇത് ഒട്ടകത്തെക്കുറിച്ച് പറഞ്ഞ് ആ കാര്യം ഒഴിവാക്കാനല്ല, നമ്മളെക്കുറിച്ച്, നമ്മുടെ ശരീരത്തിലുള്ള അവയവങ്ങളെക്കുറിച്ച്, നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച്, നമ്മുടെ ഓരോ കെടുപ്പുകളും ഓരോ പിന്നെ ഇഞ്ച് സ്ഥലവും നമുക്ക് അത്ഭുതകരമായ രീതിയിൽ സൗകര്യം ചെയ്തെന്ന അള്ളാഹുവിനെ കുറിച്ചുള്ള ആലോചനയാണ് ഈ സന്ദർശനങ്ങളെ കൊണ്ടൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ കാണുമ്പോൾ അവന് കൂടുതൽ നന്ദി ചെയ്ത് ജീവിക്കാനുള്ള തൗഫീക്ക് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.